എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യേശുവിൽ ഏറ്റവും സ്നേഹബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, ഞാൻ പി കെ കുര്യാക്കോസ്. ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് പറയണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഇനി എപ്പോഴെങ്കിലും ഇത് പറയുവാൻ സാധിച്ചില്ലെങ്കിൽ, ഇനിയൊരു അവസരം കിട്ടുകയില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം ഞാൻ ഇത് ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മളിൽ നിന്നും വേർപെട്ടു പോയ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് പാപ്പ രണ്ട് പ്രാവശ്യം കത്തുകളിലൂടെയും നമ്മളെ അറിയിച്ചിട്ടുള്ളതും കൂടാതെ ഒരു പ്രാവശ്യം വീഡിയോ സന്ദേശത്തിൽ കൂടിയും നമ്മളെ അറിയിച്ചിട്ടുള്ള കാര്യം നമ്മളേറെ ശ്രദ്ധാപൂർവം വായിക്കുകയും വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. പരിശുദ്ധ പാപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം നമ്മളോട് വീഡിയോയിൽ കൂടി പറഞ്ഞ പ്രശസ്ത ഭാഗങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എതിർപ്പുള്ള ചില കാരണങ്ങൾക്ക് കുർബാന അർപ്പണമായോ ആരാധനക്രമമായോ യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. അവ ലൗകിക കാരണങ്ങളാൽ ആണ്. അവ പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നതല്ല. അവ വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്ന് അല്ല എങ്കിൽ മറ്റിടങ്ങളിൽ നിന്നാണ് എന്നാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞത്. ഇക്കാരണത്താൽ നിങ്ങളെ ബോധ്യപ്പെടുത്താനായി വർഷങ്ങളായി മുന്നോട്ട് വച്ച കാരണങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം സമയമെടുത്ത് പഠിച്ചു. marpappa എന്താണ് ചിന്തിക്കുന്നതെന്ന് ഇനി ആർക്കും സംശയം വരാൻ ഇടവരരുത്. മാർപ്പാപ്പയുടെ അടുത്ത വാക്കുകൾ ഇങ്ങനെയാണ്: മാർ സിറിൽ വാസിൽ പിതാവിനെ എൻ്റെ പ്രതിനിധിയായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചു. അദ്ദേഹം നിങ്ങളുടെ ഇടയിൽ വന്നു. സമരവും അക്രമവും അവസാനിപ്പിക്കുവാൻ മാർ സിറിൽ വാസിൽ പിതാവ് എൻ്റെ പേരിൽ നിങ്ങളോട് ആവശ്യപ്പെട്ടു. വിവിധ തരത്തിലുള്ള സമരങ്ങൾ സഭയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തി. ദൈവത്തിന്റെ വിശുദ്ധ ജന ശുശ്രൂഷയ്ക്കും ദൈവജനത്തിന്റെ വിശുദ്ധീകരണത്തിനും സഹായകമാകുന്ന പല നല്ല സംരംഭങ്ങളും ഇല്ലാതാക്കുന്നതായി നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ ഒരു വിഘടിത വിവാഹമായി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് പരിശുദ്ധ പിതാവ് നമ്മളോട് ഉത്ബോധിപ്പിച്ചത്. നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാ അധികാരികൾ നിങ്ങൾ സഭയുടെ സഭയ്ക്ക് പുറത്ത് പോകരുത്, പോക പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക എന്ന് പിതാവ് നമ്മോട് പറയുകയുണ്ടായി.
സഭാ നടപടികൾ അത്യധികം വേദനയോടെ എടുക്കേണ്ടതായി വരും. അതിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. പരിശുദ്ധ കുർബാന നിങ്ങളുടെ ഐക്യത്തിന്റെ മാതൃകയാകട്ടെ. സഭ സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരത്തെ തച്ചുടയ്ക്കരുത്. അങ്ങനെ ആയാൽ തൻ്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധ പിതാവിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതിന് മുമ്പായി, അതായത് ശനിയാഴ്ച ഇന്ത്യൻ സമയം ഒന്നരയ്ക്ക് മുമ്പായി സഭയിൽ ഭിന്നിച്ചു നിൽക്കുന്ന വൈദികർ ഒരു പാപപരിഹാര ബലി അർപ്പിക്കുക. അതോടുകൂടി നിങ്ങൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യും. സഭ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമുള്ളതല്ല, എല്ലാവരും ഒന്നിച്ചുള്ള കൂട്ടായ്മയാണ്. സഭയെന്ന് പറയുന്നത് ഇനി വിള്ളൽ വീഴാൻ ഇടവരരുത്. ഇനിയെങ്കിലും ഇത് അനുസരണയോടുകൂടി ചെയ്തില്ല എങ്കിൽ നിങ്ങൾ എത്ര ഘോരഘോരം പ്രസംഗിച്ചിട്ടും ഒരു കാര്യവുമില്ല. എത്ര വലിയ കൊടിയ പാപികൾക്കും വിശുദ്ധരാകുവാൻ അവസരമുണ്ട്. നിത്യമഹത്വമായ ജീവന്റെ കിരീടം ലക്ഷ്യം വച്ച് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ എല്ലാ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഏവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.